നമ്മുടെ ക്രിസ്റ്റോന്റെ ഒരു കവിത അല്ലെ, ക്രിസ്റ്റോ വരും. അതോടുകൂടി ഒരു പ്രാർത്ഥന പോലെ ഒരു കവിത തന്നെയായിട്ട് നമുക്ക് തുടങ്ങാം.
പാപമാം ശലഭത്തിലും സന്തതം കരധാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരുകടാക്ഷമാലകളർക്കരശ്മിയിൽ നീട്ടിയും.
പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വായനാ ദിനം. മലയാളിയെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്. നമ്മുടെ മലയാളികളെ വായനയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത് പി എൻ പണിക്കരാണ്. പണ്ട് ഇവിടെ ഗ്രന്ഥശാലകളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ഗ്ര- ഏഹ് നാട് നീളെ പുസ്തകങ്ങൾ ശേഖരിച്ച് ഗ്രന്ഥല ഗ്രന്ഥശാല തുടങ്ങുകയും സനാതനധർമ്മം എന്ന പേരിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം തുടങ്ങുകയൊക്കെ ചെയ്ത മഹാനായ വ്യക്തിയാണ് പി എൻ പണിക്കർ.
പുതുവയിലിന്റെയാണ് പി, നാരായണന്റെയാണ് എൻ, പിന്നെ പണിക്കർ. മനസ്സിലായോ? പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേരെന്താ? പുതുവയിൽ നാരായണ പണിക്കർ. വിദ്യാഭ്യാസം ഇന്നത്തെ പോലെ ഇല്ല. വീട്ടിലുള്ളവർക്കൊന്നും, നമ്മുടെ അച്ചാച്ചനും അമ്മാമ്മയ്ക്കൊന്നും എഴുതാനും വായിക്കാനൊന്നും അറിയാത്തൊരു കാലം. എന്തുകൊണ്ട് അവർ എഴുതാനും വായിക്കാനൊന്നും പഠിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ പോലെ നമ്മളെല്ലാവരും ബെഞ്ചിൽ വന്നിരുന്ന് പഠിക്കുന്നത് പോലെ അന്ന് പഠിക്കാൻ എല്ലാവർക്കും അവകാശമില്ലാത്തൊരു കാലം. എന്ത് ചെയ്യണം? വായിക്കണം. വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആൾക്കാർ മടിയാണ്. പുസ്തകം മാത്രമല്ല വായിക്കാം, ഇപ്പോ മൊബൈലിലും നമുക്ക് വായിക്കാം. മൊബൈലിൽ വായിക്കാം, കമ്പ്യൂട്ടറിൽ വായിക്കാം. നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും വെറുതെ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ മൊബൈൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കൃത്യമായ വിവരങ്ങൾ നമുക്ക് കിട്ടും. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഏതെങ്കിലും വിഷയത്തെ കുറിച്ച് നമുക്ക് തോന്നുന്നത് എന്താ അങ്ങനെ ഉണ്ടാവാൻ കാരണം, അപ്പൊ നമ്മൾ വെറുതെ അടിച്ചു നോക്കിയാൽ മതി. ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് വിവരം കിട്ടും. പുസ്തകം മാത്രമല്ല, ഏഹ് മറ്റു തരത്തിലുള്ള പുതിയ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ സംവിധാനം ഉൾപ്പെടെയുള്ള റീഡിങ്ങിലേക്ക് കടക്കണം. ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുകയാണ്. ചില കാര്യങ്ങൾ, ചില ആശയങ്ങള്, ചില സംഭവങ്ങള് ആഴത്തിൽ ഓരോ വാക്കുകളും വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞ് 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 നിൽക്കുന്ന രീതിയിൽ മനസ്സിലാക്കി പോകുന്ന വായനയുണ്ട്. മനസ്സിലായോ? പിന്നെ കണ്ടതൊക്കെ കേട്ടതൊക്കെ വായിക്കുന്ന സംഭവമുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഒരു പഞ്ചസാര പൊതി കൊണ്ടുവന്നു, അത് അഴിച്ച് നമ്മൾ പഞ്ചസാര പാത്രത്തിലിട്ടു. അപ്പൊ ന്യൂസ് പേപ്പറിന്റെ കഷ്ണമാണ്. അപ്പൊ വെറുതെ നമ്മൾ നോക്കി, എന്നിട്ട് അത് എഴുതിയിട്ട്, അപ്പൊ അത് എല്ലാ പുതിയ ന്യൂസുകൾ എന്തെങ്കിലും അതിലുണ്ടാവും. പഴയ കാലത്ത് ന്യൂസുകൾ നമുക്ക് വായിക്കാത്തതുണ്ടാവും. അങ്ങനെ വായിച്ച് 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 നമുക്ക് താല്പര്യം ജനിപ്പിക്കണം വായിക്കാൻ. ഇപ്പൊ ഏഹ്, മ- ഏഹ്.
അകക്കണ്ണിൻ നിലാപക്ഷം കടം കൊടുത്തു. കുരുത്തോല കിളി പിന്നെ തിരിച്ചു വന്നെൻ ഹൃദയത്തിൽ കൂടുകൂട്ടി ഒളിച്ചിരുന്നു.
ആഞ്ഞിലിമരം, അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചൂരൽ ചെടി വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ചൂരൽ ചെടി? കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചൂരൽ ചെടി? ഏ ആ വടി ഉണ്ടാവുന്ന ചെറിയൊരു ചെടിയുമാണ് ഈ ഒരു വടി ഉണ്ടാവുന്നത്. അപ്പൊ ആ ചൂരൽ ചെടി ഈ ആഞ്ഞിലി മരത്തിന്റെ അടുത്ത് വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു.
കഥയുടെ പേരെന്താ? രാമു, ദാമു. അവരൊക്കെയാണ് കഥയിലെ മെയിൻ ക്യാരക്ടേഴ്സ്. നമ്മുടെ രണ്ട് കൂട്ടുകാരെ അവരാണ്, രാമു, ദാമു. അപ്പൊ ഇതിൽ രാമു ഭയങ്കര പാവാണ്, ആള് ഭയങ്കര ശുദ്ധനാ, ആൾക്കൊന്നും ചെയ്യാൻ എന്താ വലിയ രീതിയിൽ പഠിപ്പിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല.